നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ പറയാൻ പറ്റുന്ന വിഴിഞ്ഞം തുറമുഖം അവരുടെ ആദ്യത്തെ മദർഷിപ്പിനെ സ്വീകരിക്കാൻ റെഡിയായിട്ട് നിൽക്കുവാണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഹാർബറിൻ്റെ സൈഡിലാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ 8 STS ക്രെയിനുകളും CRMG സീരീസിലുള്ള മറ്റ് യാർഡ് ക്രെയിൻസുകളും നമുക്ക് കാണാം. ഇത് ഇവിടെ നിന്നുള്ളല്ല, എവിടെ നിന്നാലും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ദൂരെ നിന്ന് കാണുമ്പോഴാണ് കുറച്ച് കൂടുതൽ ഭംഗി ഇതിന് കിട്ടുന്നത്. പണ്ട് എറണാകുളത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ക്രെയിൻസൊക്കെ കാണുന്നതിൻ്റെ ഒരു ഓർമ്മ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും കേട്ടോ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സെമി ഓട്ടോമാറ്റഡ് ക്രെയിൻ സംവിധാനം നമ്മുടെ വിഴിഞ്ഞത്തെന്നുള്ളതേ നമുക്ക് അഭിമാനിക്കാവുന്ന മറ്റൊരു കാര്യമാണ്. ഈ സൈഡിൽ നിന്നാൽ നമുക്കിത് മാത്രമല്ല കാണാൻ പറ്റുക. വൈകുന്നേരങ്ങളിൽ കണ്ടോ കുറേ മാമാരുന്ന് ചീട്ട് കളിക്കുന്നുണ്ട്. കൂടാതെ കടലിലേക്ക് ഒഴുകുന്ന ഒരു ചെറിയ കനാലിൽ നമ്മുടെ കാക്കകൾ ഇങ്ങനെ വന്ന് കളിക്കുവാണ്. ഞാനിങ്ങനെ നോക്കുന്ന സമയത്താണ് ഒരു കാക്കയ്ക്ക് കണ്ടോ ഒരൊറ്റ കാല് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് കണ്ടോ മറ്റുള്ള കാക്കകളെ പോലെ ഇതും അങ്ങനെ അവിടെ നിൽക്കുവാണ്. കൂടാതെ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഭാഗ്യം ഉണ്ടാവത്തില്ല. എന്തായാലും എനിക്ക് ആ ഒരു ദർശന പുണ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാമൻ കണ്ടോ കടൽ തീരകളൊക്കെ എണ്ണിക്കൊണ്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്ന് അപ്പിയിട്ടുകൊണ്ടിരിക്കുവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ വന്നിട്ട് തന്നെ വേറൊരു മാമൻ കയ്യിലുള്ള പാത്രമൊക്കെ കഴുകി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. ഇവിടുത്തെ മറ്റൊരു ആകർഷണമാണ് ബ്രസീലിലെ റിയോഡോ ജനേറോയിലുള്ള ക്രൈസ്റ്റ് the redeemer സ്റ്റാച്യൂയുടെ റിസംബ്ലൻസ് ഉള്ള നമ്മുടെ വിഴിഞ്ഞംകാരുടെ ക്രൈസ്റ്റ് the redeemer statue. ഇത് ആക്ച്വലി ഹാർബറിലേക്ക് നോക്കിയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ നിങ്ങളൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്നുള്ളൊരു ആത്മധൈര്യം കൊടുക്കുന്ന രീതിക്കാണ് നമ്മുടെ യേശുദേവൻ ഇവിടെ നിൽക്കുന്നത്. എന്തായാലും പോർട്ട് വരുന്നതിന് മുന്നേയും നമ്മുടെ ഈ ഒരു ക്രൈസ്റ്റ് the redeemer statue തന്നെയായിരുന്നു ആകർഷണം. ഇനി പോർട്ട് വന്നാലും ആകർഷണങ്ങളിൽ ഒന്ന് നമ്മുടെ ക്രൈസ്റ്റ് the redeemer statue തന്നെയാണ്. കുറച്ച് ബോട്ടുകൾ അത്യാവശ്യം മീനുകളൊക്കെ ആയിട്ട് അവിടെ നിൽപ്പുണ്ട്. കൂടാതെ നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു വെസൽ അവിടെ കിടപ്പുണ്ട്. അത് ഏതാണെന്നുള്ളത് അങ്ങോട്ട് പോയിട്ട് നോക്കാം.
നമ്മുടെ അനഖാണ് കേട്ടോ ഇവിടെ നങ്കൂരം ഇട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ 2022 വിഴിഞ്ഞം കോസ്റ്റ് ഗാർഡ് സ്റ്റേഷന് കിട്ടിയ ഒരു ഫാസ്റ്റ് പെട്രോൾ വെസലാണ് അനഖ് എന്ന് പറയുന്നത്. 50 മീറ്റർ ലെങ്ത്തും 7 മീറ്റർ വിഡ്ത്തുമാണ് ഈ ഒരു വെസലിനുള്ളത്. കൂടാതെ 13 നോട്ട്സ് സ്പീഡിൽ 1500 നോട്ടിക്കൽ മൈൽ വരെ ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും. കൂടാതെ ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 33 നോട്ട്സ് ആണ്. എന്നാൽ പൊതുവെ നമുക്ക് ഇവരുടെ ഹിസ്റ്ററിയൊക്കെ നോക്കുമ്പോഴത്തേക്ക് 7.4 നോട്ട്സിലാണിത് സഞ്ചരിക്കാറുള്ളത്. പൊതുവെ നമ്മളിവിടെ നിൽക്കുമ്പോഴത്തേക്ക് മറു സൈഡിൽ കുറച്ച് പള്ളികൾ കാണാൻ പറ്റും. എന്നാൽ ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല, പക്ഷെ ഇപ്പോൾ തോന്നുന്നു ഒന്ന് പോകാന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ഇത്രയും നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടാ. എന്തായാലും നമുക്ക് കുറച്ച് വിഷ്വൽസ് കണ്ടിട്ട് തിരിച്ചു വരാം. ഓരോ യാത്രയും പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ പുതിയ അറിവുകൾ സമ്മാനിക്കും എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് ദേ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബൊള്ളാർഡ് പുൾ ടെസ്റ്റ് ഫെസിലിറ്റി ഉണ്ടല്ലോ, ഈ സാധനം എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന് മുന്നേ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി എന്താണ് ഈ സംഭവം എന്നുള്ളത്. അപ്പോഴാണ് മനസ്സിലായത് വെസൽസിൻ്റെയൊക്കെ ആ ഒരു പുള്ളിങ് കപ്പാസിറ്റി മെഷർ ചെയ്യുന്നൊരു സംഭവമാണ് ആക്ച്വലി ഒരു ബൊള്ളാർഡ് പുൾ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ വിഴിഞ്ഞത്തും ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആണ്. 500 ടണ്ണ് വരെ നമുക്ക് ആക്ച്വലി ഇവിടെ ഇതിൽ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ടക്ക് ബോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതായത് പുറം കടലിൽ വരുന്ന ഷിപ്പിനെയൊക്കെ തന്നെ ബർത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ഈ ടക്ക് ബോട്ട്സുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ കാര്യക്ഷമത പരീക്ഷിക്കുന്നത് ഈ ഒരു bollard pull test facility use ചെയ്തിട്ടാണ് കേട്ടോ. ദേ ഈ കാണുന്ന മീൻ ഏതാണെന്നുള്ളത് നിങ്ങൾക്കറിയാമെങ്കിൽ ഉറപ്പായിട്ടും അത് കമൻ്റ് ആയിട്ടിടണേ. മേ ബി ഭക്ഷ്യയോഗ്യമല്ലായിരിക്കാം, അതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ട് ഡംപ് ചെയ്തിട്ടേക്കുന്നത്. കൂടാതെ ഒരു സ്റ്റാർ ഫിഷ് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കാണാൻ പറ്റും. ഇവിടെ നിന്നിട്ടുള്ള ആ ഒരു പോർട്ട് വ്യൂ നല്ല രസമുണ്ടല്ലേ, പ്രത്യേകിച്ച് വൈഡിൽ കാണുമ്പോഴത്തേക്ക്. ഒരു ഷിപ്പും കൂടെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഫ്രെയിം അങ്ങോട്ട് കംപ്ലീറ്റ് ആയനെ. എന്തായാലും ജൂലൈ 12-ാം തീയതി നമ്മുടെ മേഴ്സ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന് പറഞ്ഞൊരു മദർഷിപ്പ് വരുന്നുണ്ട്. 300 മീറ്റർ സംതിങ് ലെങ്ത് അതിനുണ്ട്. എന്തായാലും അതിവിടെ കിടക്കുമ്പോഴത്തേക്ക് ഇതേപോലത്തെ ആ ഒരു വൈഡ് ഫ്രെയിമിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഉറപ്പായിട്ടും ഞാൻ അന്ന് വരുന്നുണ്ട്. ഇവിടെ നിന്നിട്ടുള്ള ഫ്രെയിം മാത്രമല്ല, പല സ്ഥലത്ത് നിന്നുള്ള ആ ഒരു ഫ്രെയിമിൽ നിങ്ങൾക്ക് ആ ഒരു ഷിപ്പിനെ കാണിച്ചു തരുന്നതാണ്.
ഇവിടുത്തെ കല്ലുകൾ നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പ്രത്യേകിച്ചൊരു യുണീക്കായിട്ടുള്ള ടെക്സ്ചർ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ വീഡിയോയുടെ കമൻ്റ് ആയിട്ടാണ്. കൂടാതെ ഞാൻ പറയാൻ വിട്ടൊരു കാര്യമാണ്, ഇവിടെ നിൽക്കുമ്പോഴത്തേക്കേ നമുക്ക് കോവളം ബീച്ചിലെ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. എന്ത് ഭംഗിയല്ലേ ഈ കടൽ കാണാനായിട്ട്. പ്രത്യേകിച്ച് ആ തിരമാലകൾ ഇങ്ങനെ പാറപ്പുറത്ത് അടിച്ചു കയറുന്നത് കാണാനും നല്ല രസമുണ്ട്. എന്തായാലും അവിടെ വരെ കണ്ടാൽ മതി. കാരണം ബാക്കി നിങ്ങളിവിടെ നോക്കിക്കേ, ഫുള്ള് വേസ്റ്റ്. എന്താ അല്ലേ, നമ്മുടെ ആളുകൾക്ക് വിവരമില്ലാത്തതാണോ ഇനി അതല്ല പ്രോപ്പറായിട്ടുള്ളൊരു വേസ്റ്റ് ഡംപിങ് മാനേജ്മെൻറ്റ് സിസ്റ്റം നമ്മുടെ സൊസൈറ്റിയിൽ ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ഒരു പിടിയില്ല. എന്തായാലും അടിപൊളിയൊരു സ്ഥലമായിരുന്നു. എന്നാൽ ഇവിടെ കുറേ വിവരമില്ലാത്ത ആൾക്കാർ ഇതേപോലെ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടിട്ട്, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കൊണ്ടിട്ട് കൊളാക്കി ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഇവിടെ വരാൻ ചാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ കുറേയധികം കച്ചവടം കിട്ടും, കുറേ ആൾക്കാർക്ക് അതൊരു ജീവിത മാർഗ്ഗമാവുമായിരുന്നു. എന്നാൽ അതൊന്നും ഈ എന്താ പറയുക ഇതുപോലുള്ള കുറേ ആൾക്കാരെ കൊണ്ട് നടക്കത്തില്ല. കാരണം വേസ്റ്റ് ഇടാൻ മാത്രം സ്വന്തമായിട്ട് കുളിച്ച് സ്പ്രേ അടിച്ച് നടന്നാൽ പോരാ, സൊസൈറ്റിയും സത്യം പറഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടാ. ഇങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലെ പണികൾ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യാതിരിക്കുക. പ്രോപ്പറായിട്ട് വേസ്റ്റ് നമ്മൾ ഡിസ്പോസ് ചെയ്യുക, അല്ലാണ്ട് മറ്റുള്ളവൻ്റെ പെരടത്തിലല്ല കൊണ്ട് ഈ സാധനങ്ങൾ ഇടേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്ന സമയത്ത് കുറച്ച് വിഷമം ഉണ്ടെങ്കിൽ പോലും പുതിയ സ്ഥലം കാണാൻ പറ്റി, പുതിയ അറിവ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ, നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും പറ്റിയതിൻ്റെ സന്തോഷത്തിൽ ഞാൻ ഇവിടെ വെച്ചിട്ട് ഇത് കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.